നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഗാസ വീണ്ടും സംഘർഷത്തിലേക്ക്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്നാരോപിച്ച് ഹമാസിനെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി സേനയ്ക്ക് മുന്നറിയിപ്പ് നൽകി. നെതന്യാഹു നേരിട്ടാണ് സേനയ്ക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇസ്രായേൽ നിയന്ത്രിത പ്രദേശത്തേക്ക് ഹമാസുകാർ വെടിവെച്ചെന്നാണ് ആരോപണം. ഇതേ തുടർന്ന് റാഫയുൾപ്പെടെ ഗസയിൽ പലയിടത്തും ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തി. ഒരാഴ്ച മുമ്പ് വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ശേഷമുള്ള ആദ്യ വലിയ ആക്രമണമാണ് ഇത്. കരാറ് പ്രകാരമുള്ള ഹമാസിന്റെ നിരായുധീകരണം വൈകുന്നത് വെടിനിർത്തലിന് ഭീഷണിയായേക്കും. ആയുധം ഉപേക്ഷിക്കാൻ തയ്യാറല്ലെന്നാണ് ഹമാസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഗാസയിൽ ഹമാസിന്റെ ഏഴായിരം പ്രവർത്തകർ കൂടിയിട്ടുണ്ട്. ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന ആരോപണങ്ങൾക്കിടെയാണ് ഇസ്രായേൽ സൈന്യം ദക്ഷിണ ഗാസയിലെ റാഫയിൽ ശക്തമായ വ്യോമാക്രമണങ്ങൾ നടക്കുന്നത്. ആക്രമണങ്ങൾക്ക് പിന്നാലെ ഗാസയിലേക്കുള്ള സഹായ വിതരണം ഇസ്രായേൽ നിർത്തിവെക്കുകയും ചെയ്തു. വെടിനിർത്തൽ പൂർണ്ണമായി തകരുമെന്ന ആശങ്കയിലാണ് ഗാസയിലെ ഫലസ്തീനികൾ. തൊണ്ണൂറ്റിയേഴ് പേർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകളുണ്ട്. ഇരുപത്തിയാറ് മരണം ഇസ്രായേലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹമാസ് കേന്ദ്രങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ സൈന്യത്തിന് നിർദ്ദേശം ലഭിച്ചതിന് പിന്നാലെ തെക്കൻ ഗാസയിൽ വീണ്ടും വ്യോമാക്രമണം ആരംഭിച്ചതായി I D F അറിയിക്കുകയായിരുന്നു. ഹമാസിന്റെ തുരങ്കങ്ങളെ ലക്ഷ്യം വെച്ചാണ് ആക്രമണമെന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ ഹമാസും ഇസ്രയേലും പരസ്പരം ആരോപിച്ചിരുന്നെങ്കിലും വലിയ ആക്രമണങ്ങളിലേക്ക് കടന്നിരുന്നില്ല. ഇസ്രയേൽ ഇന്ന് വ്യോമാക്രമണം അടക്കമാണ് നടത്തിയിരിക്കുന്നത്. പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സുരക്ഷയുമായി ബന്ധപ്പെട്ട് അടിയന്തര യോഗം വിളിച്ചു. ഇതിനിടയിലും മധ്യസ്ഥ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. രാവും പകലും ചർച്ചകൾ നടന്നു വരികയാണ് എന്ന് വെടിനിർത്തൽ ചർച്ചകളിൽ പങ്കെടുത്ത ഒരു മുതിർന്ന ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ A A F P report ചെയ്യുന്നുണ്ട്. ഗാസയിലുള്ള ഇസ്രയേലി സേനയ്ക്ക് നേർക്ക് ഹമാസ് ഒന്നിലധികം തവണ ആക്രമണം നടത്തിയ പശ്ചാത്തലത്തിലായിരുന്നു ഇസ്രയേലി ആക്രമണം. ഹമാസിന്റെ നടപടി വെടിനിർത്തൽ ലംഘനമാണ് എന്ന് ഇസ്രയേൽ ചൂണ്ടിക്കാട്ടി. ഗാസയിലെ സിവിലിയൻ ജനതയെ ആക്രമിക്കാൻ ഹമാസ് പദ്ധതിയിടുന്നതായി അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ഇസ്രയേലി സേന റാഫേൽ ആക്രമണം നടത്തുന്നത്. ഹമാസിന്റെ ആക്രമണ നീക്കം പശ്ചിമേഷ്യ സമാധാന ശ്രമങ്ങൾക്ക് തുരങ്കം വയ്ക്കുമെന്നും അമേരിക്ക ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത് ഒക്ടോബർ പത്തിന് നിലവിൽ വന്ന ഗാസ വെടിനിർത്തലിനെ ബാധിക്കുമെന്ന ആശങ്ക ശക്തമാണ്. ഇസ്രയേലും ഹമാസും പലവട്ടം വെടിനിർത്തൽ ലംഘിച്ചതായി ആരോപിച്ചിട്ടുണ്ട്. അതേസമയം ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറാത്ത ഹമാസിന്റെ നടപടി വെടിനിർത്തൽ ലംഘനമാണ് എന്ന് ഇസ്രയേൽ ആരോപിച്ചിരുന്നു. ഇതുവരെ പന്ത്രണ്ട് മൃതദേഹങ്ങളാണ് ഹമാസ് കൈമാറിയിട്ടുള്ളത്. ഇനി പതിനാറ് മൃതദേഹങ്ങൾ കൂടി വിട്ടുകൊടുക്കാനുണ്ട്. മൃതദേഹങ്ങൾ കണ്ടെത്താൻ സമയം വേണമെന്നാണ് ഹമാസ് പറയുന്നത്. വെടിനിർത്തൽ ലംഘിച്ചെന്ന് ആരോപിച്ച ഹമാസിനെതിരെ ശക്തമായ സൈനിക നടപടികൾ തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നത്. തീവ്രവാദികളെ ശക്തമായി നേരിടുമെന്നും ഓരോ നിയമലംഘനത്തിനും ഹമാസ് വലിയ വില നൽകേണ്ടി വരുമെന്നും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റസ് കൂട്ടിച്ചേർത്തു.
എന്നാൽ വെടിനിർത്തലിനോടുള്ള തങ്ങളുടെ പ്രതിബദ്ധത ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം അംഗം ഇസത്ത് അൽ റിഷിക്ക ആവർത്തിച്ചു. ഇസ്രയേൽ കരാർ തുടർച്ചയായി ലംഘിക്കുകയും തങ്ങളുടെ കുറ്റകൃത്യങ്ങളെ ന്യായീകരിക്കാൻ ദുർബലമായ കാരണങ്ങൾ കെട്ടിച്ചമയ്ക്കുകയും ചെയ്യുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. വെടിനിർത്തൽ തങ്ങൾക്ക് പാലിക്കുന്നുണ്ട് എന്ന് ഹമാസിന്റെ സായുധ വിഭാഗം പ്രതികരിച്ചു. റാഫയിലെ ഏറ്റുമുട്ടലിനെ കുറിച്ച് തങ്ങൾക്ക് അറിവില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇതുവരെ ഇരുപത് ബന്ദികളെ ഹമാസ് വിട്ടുകൊടുക്കുകയും കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട Israeli photo journalist Ronen Egan, Thai കർഷകൻ സോന്തയെ ഒക്കറാശ്രീ എന്നിവയുടെ മൃതദേഹങ്ങൾ ലഭിച്ചതായി ഇസ്രായേൽ ഞായറാഴ്ച സ്ഥിരീകരിച്ചിരുന്നു. ഹമാസുമായി ഉണ്ടാക്കിയ കരാറിന്റെ ഭാഗമായി ഇതുവരെ ഇരുപത് ബന്ദികളെ ഹമാസ് വിട്ടയക്കുകയും കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട Israeli photo journalist Ronen Egan, Thai കർഷകൻ സോന്തയെ ഒരക്രി അതുപോലെ തന്നെ ഒക്കർശ്രീ എന്നിവരുടെ മൃതദേഹങ്ങൾ ലഭിച്ചതായാണ് ഇസ്രായേൽ സ്ഥിരീകരിച്ചത്. ഇതുവരെ ഇസ്രായേൽ പതിനഞ്ച് ഫലസ്തീനികളുടെ മൃതദേഹങ്ങളാണ് ഗാസയിലേക്ക് തിരിച്ചയച്ചത്. ഇതോടെ ആകെ തിരിച്ചയച്ച മൃതദേഹങ്ങളുടെ എണ്ണം നൂറ്റി അൻപതായി. അതേസമയം വെടിനിർത്തൽ ലംഘനത്തിന്റെ പശ്ചാത്തലത്തിൽ മൃതദേഹങ്ങൾ തിരിച്ചയക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മന്ദഗതിയിലായിട്ടുണ്ട്. ഈജിപ്തുമായുള്ള റാഫ അതിർത്തി അടഞ്ഞുകിടക്കുന്നതിനാൽ സഹായങ്ങൾ കൈമാറുന്നതും തടസ്സപ്പെട്ടു. ഹമാസ് വെടിനിർത്തൽ പൂർണ്ണമായി പാലിക്കുകയും ബന്ദികളെയും മൃതദേഹങ്ങളെയും തിരിച്ചയക്കുകയും ചെയ്താൽ മാത്രമേ അതിർത്തി വീണ്ടും തുറക്കൂ എന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിരുന്നു. എന്തായാലും നെതന്യാഹു നേരത്തെ ഒരു താക്കീത് നൽകിയതാണ്. എന്നാൽ ആ താക്കീതിലൊന്നും തന്നെ ഹമാസ് പഠിക്കുന്നില്ല, പാഠം പഠിക്കുന്നില്ല എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. അതായത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഹമാസ് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് വീണ്ടും. എത്ര കിട്ടിയിട്ടും പഠിക്കാതെ തല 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 മുറിക്കുമ്പോൾ വാലിൽ ജീവനിട്ടും വാല് മുറിക്കുമ്പോൾ തലയിൽ ജീവനിട്ടും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒന്നും നോക്കാതെ ആണവായുധം പ്രയോഗിക്കുക തന്നെ ചെയ്യേണ്ടി വരും എന്ന് നേരത്തെ ട്രംപ് പറഞ്ഞതുപോലെ അത് പ്രയോഗിക്കേണ്ടി വരുമോ എന്ന് കണ്ടറിയാം. അതേസമയം ഗാസ മുനമ്പിനെയും ഈജിപ്തിനെയും വേർതിരിക്കുന്ന റഫ ഇടനാഴി ഉടൻ തുറക്കില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. മരിച്ച എല്ലാ ബന്ദികളുടെയും മൃതദേഹങ്ങൾ വിട്ടു നൽക നൽകുന്നതിൽ കാലതാമസം നേരിടുന്ന സാഹചര്യത്തിലാണ് ഈ നിർണായക തീരുമാനം നെതന്യാഹു എടുത്തത് എടുത്തിരിക്കുന്നത്. വെടിനിർത്തൽ ധാരണ ലംഘിച്ചെന്ന ഇസ്രായേലും ഹമാസും പരസ്പരം ആരോപണം ഉന്നയിക്കുന്നതിനിടയിലാണ് ഈ നടപടി. റഫ ഇടനാഴി തിങ്കളാഴ്ച തുറക്കുമെന്ന് ഈജിപ്തിലെ ഫലസ്തീൻ എംബസി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് നെതന്യാഹു പ്രതികരണം നടത്തിയത്. റഫ ഇടനാഴി ഉടൻ തുറക്കില്ലെന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവന കരാറിന്റെ നഗ്നമായ ലംഘനവും ഈ മധ്യസ്ഥർക്ക് നൽകിയ ഉറപ്പുകളുടെ ലംഘനവുമാണെന്നും ഹമാസ് പ്രതികരിച്ചു. റഫ ഇടനാഴി തുടർച്ചയായി അടച്ചിടുന്നത് മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെത്തുന്നതിനും തിരിച്ച് ഇറക്കുന്നതിനും ആവശ്യമായ ഉപകരണങ്ങൾ കൊണ്ടുവരുന്നത് തടയാ തടയുമെന്നും അത് മൃതദേഹങ്ങൾ വീണ്ടെടുക്കുന്നതിനും കൈമാറുന്നതിനും കാലതാമസം വരുമെന്നും ഹമാസ് പറഞ്ഞിരുന്നു. അതേസമയം രണ്ട് മൃതദേഹങ്ങൾ കൂടി വിട്ടുകിട്ടിയെന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതോടെ കരാറ് പ്രകാരം കൈമാറാമെന്ന് സമ്മതിച്ചിരുന്ന ഇരുപത്തിയെട്ട് മൃതദേഹങ്ങളിൽ പന്ത്രണ്ടെണ്ണം ഹമാസ് കൈമാറി. അതേസമയം വെടിനിർത്തൽ കരാർ ഹമാസ് ലംഘിക്കുന്നതിനെതിരെ വിശ്വസനീയമായ റിപ്പോർട്ടുകൾ ലഭിച്ചുവെന്നും ആക്രമണവുമായി ഹമാസ് മുന്നോട്ടു പോകുകയാണെങ്കിൽ ഗാസയിലെ ജനങ്ങളെ സംരക്ഷിക്കാനും കരാറിന്റെ അഖണ്ഡത നിലനിർത്താനും ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കി. എന്നാൽ കൂടുതൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ ഡിപ്പാർട്ട്മെന്റ് തയ്യാറായില്ല. തന്റെ അധ്യക്ഷതയിൽ പ്രാബല്യത്തിൽ വന്ന കരാറ് പാലിക്കുന്നതിൽ ഹമാസ് വീഴ്ച വരുത്തിയാൽ ഗാസയിൽ പോരാട്ടം പുനരാരംഭിക്കാൻ ഇസ്രായേൽ സൈന്യത്തെ അനുവദിക്കുന്നത് പരിഗണിക്കുമെന്ന് യു എസ് പ്രസിഡന്റ് ട്രംപും പറഞ്ഞിരുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ട്രംപ് കൂടുതൽ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ശക്തമായി തന്നെ ഈ നീക്കങ്ങൾ നടക്കും എന്നുള്ളതാണ്. അതായത് ഏറ്റവും ഒടുവിൽ ട്രംപിന്റെ ഒരു നേതൃത്വത്തിൽ, ട്രംപിന്റെ ഒരു ഇടനിലയിൽ യുദ്ധമെല്ലാം അവസാനിച്ചു എന്ന് കരുതിയിരുന്നുവെങ്കിൽ അത് അവസാനിച്ചിട്ടില്ല, വീണ്ടും ഞങ്ങൾ തുടങ്ങുമെന്ന ഹമാസിന്റെ ഹുങ്ക് തീർത്തു കെട്ടാൻ തന്നെയാണ് ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും തീരുമാനം. ട്രംപും നെതന്യാഹുവും വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ്. പക്ഷേ ഹമാസിന്റെ മുന്നിലുള്ള പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് കരാറ് പ്രകാരമുള്ള ഇരുപത്തിയെട്ട് മൃതദേഹങ്ങൾ അത് ഇസ്രായേലിന് കിട്ടിയിരിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ എവിടെ നോക്കിയോ തപ്പിപ്പിടിച്ച് പന്ത്രണ്ട് മൃതദേഹങ്ങൾ കൊണ്ടെത്തിയിട്ടുണ്ട്. അതായത് നിഷ്ഠൂരം ഇവർ പലയിടങ്ങളിലായി കൊന്നു തള്ളുന്ന ബന്ദികളായിരുന്നല്ലോ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. ബന്ദികളെ ഇങ്ങനെ വിട്ടുകിട്ടേണ്ടി വരുമെന്നും ബന്ദികളുടെ മൃതദേഹങ്ങൾക്കായി ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുമെന്നും ഒരിക്കൽ പോലും ഹമാസ് കരുതിയിട്ടുണ്ടായിരിക്കണമെന്നില്ല. അതുകൊണ്ടാണ് ഹമാസ് പലയിടങ്ങളിലായി ഇവരെയൊക്കെ തന്നെ ഉപേക്ഷിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ റഫ അതിർത്തി അടഞ്ഞുകിടക്കുന്നു എന്നുള്ള മുടന്തൻ ന്യായം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഹമാസ് മൃതദേഹങ്ങൾ കൈമാറാനുള്ള നീക്കങ്ങൾ അവസാനിപ്പിക്കുന്നത്. അതായത് ജൂതന്മാരുടെ ഒരു വളരെ വിശ്വാസമുണ്ട്, മരിക്കുന്നെങ്കിൽ അത് ഇസ്രയേലിന്റെ മണ്ണിൽ തന്നെ കിടന്ന് മരിക്കേണ്ടതുണ്ട്, ജൂതന്മാരുടെ മണ്ണിൽ തന്നെ കിടന്ന് മരിക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ മരണശേഷമുള്ള അത് ഏറ്റവും അവസാനത്തെ കർമ്മമെങ്കിലും ആ മണ്ണിൽ വന്ന് ചെയ്യണമെന്നുണ്ട് എന്നുള്ള ജൂതന്മാരുടെ വിശ്വാസം. ആ വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി കൂടി തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആ നേരിട്ടുള്ള നീക്കമെന്ന് പറയുന്നത്. അത്യന്തം വിശ്വാസത്തെയും ബൈബിളിനെയും ദൈവത്തെയും ഒക്കെ തന്നെ കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള ഒരു യുദ്ധ പോരാട്ടം തന്നെയായിരുന്നു ഈ നടന്നുകൊണ്ടിരുന്നത്. എന്തായാലും നിലവിൽ ഈ നീക്കങ്ങൾ നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൃത്യമായി തന്നെ കാര്യങ്ങൾ വ്യക്തമാകുന്നു. അതായത് ഈ ഹമാസ് ഹമാസ് വീണ്ടും ഈ ഇസ്രായേലിന്റെ കയ്യിൽ നിന്നും ട്രംപിന്റെ കയ്യിൽ നിന്നും ഇരന്നു വാങ്ങി കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനൊരു അന്ത്യം കൽപ്പിക്കാൻ, അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ ഹമാസ് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വീണ്ടും അവർ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്.